ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഒടുവിൽ പരുതൂർ പഞ്ചായത്തിലെ പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിന് ശാപമോക്ഷം. പാതയിലെ പ്രവൃത്തികൾ പൂർത്തിയായി.
മൂന്ന് കോടിയോളം രൂപ ചിലവഴിച്ചാണ് പരുതൂർ പഞ്ചായത്തിലെ പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് റോഡിന്റെ നവീകരണം ആരംഭിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനുള്ള സമയം. എന്നാൽ പാതി നവീകരണം പോലും നടപ്പാക്കാൻ കഴിഞ്ഞില്ല. ചെയ്ത പ്രവൃത്തികൾക്ക് പണം ലഭിച്ചില്ലെന്ന് കാണിച്ച് കരാറുകാരൻ കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം സമയബന്ധിതമായി പ്രവൃത്തികൾ പൂർത്തിയാക്കാത്തതിനെതിരെ കരാറുകാരനെതിരെ പൊതുമരാമത്ത് വകുപ്പും സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി എം ബി രാജേഷും രംഗത്തെത്തി. എന്നാൽ കാലാവധിക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ കോടതി നിർദ്ദേശപ്രകാരം കരാറുകാരനെ പ്രവൃത്തിയിൽ നിന്നും ഒഴിവാക്കി. പുതിയ ടെൻഡർ വിളിച്ച് റോഡ് നവീകരണം പൂർത്തിയാക്കാൻ ആവശ്യമായ നടപടികളും സ്വീകരിച്ചു. തുടർന്ന് കഴിഞ്ഞ മാസം പാതയിലെ ആദ്യഘട്ട റബ്ബറൈസിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ട പ്രവർത്തികൾ കൂടി പൂർത്തിയായതോടെ ഏറെ നാളത്തെ ദുരിതയാത്രയ്ക്കാണ് അറുതിയായത്. പാതയുടെ നവീകരണ പ്രവർത്തികൾ നീണ്ടുപോകുന്നതിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങളും നടന്നിരുന്നു.